നമസ്കാരം. വേദിയിൽ ഒരുമിച്ചുണ്ടായിട്ടും പരസ്പരം മുഖത്തു നോക്കാൻ കൂട്ടാക്കാതെ മുഖ്യമന്ത്രിയും ഗവർണറും. എന്നാൽ സ്വന്തം സത്യപ്രതിജ്ഞയ്ക്ക് എല്ലാവരെയും വരവേറ്റ ഒ.ആർ. കേളു. കഴിഞ്ഞ രണ്ട് സത്യപ്രതിജ്ഞാ ചടങ്ങും ബഹിഷ്കരിച്ച രീതി ഒഴിവാക്കി പ്രതിപക്ഷം. പിണറായി മന്ത്രിസഭയിലെ പുതിയ അംഗത്തിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് ഇങ്ങനെ പല കാരണങ്ങളാൽ വേറിട്ടു നിന്നു. കേളുവേട്ടന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് വയനാട്ടുകാർ ആഘോഷമാക്കുകയായിരുന്നു. വയനാടിനെ പ്രതിനിധീകരിച്ചെത്തിയവരിൽ കർഷക തൊഴിലാളികളും ജനപ്രതിനിധികളും മുതൽ കളക്ടർ രേണുരാജ് വരെ ഉണ്ടായിരുന്നു. രാജ്ഭവനിലെ ഹാളിൽ ഉൾക്കൊള്ളാനാവുക പരമാവധി 150 പേരാണ്. അതിഥികളുടെ തിരക്ക് പ്രതീക്ഷിച്ച് പുറത്ത് താൽക്കാലിക പന്തലും കെട്ടിയിരുന്നു. ഹാളിന് വെളിയിലായി പോയ സ്വന്തം നാട്ടുകാരുടെ ക്ഷേമം തിരക്കാൻ നിയുക്ത മന്ത്രി പന്തലിലെത്തി. അദ്ദേഹത്തിന്റെ തന്നെ നിർദ്ദേശപ്രകാരം കൂടുതൽ കസേരകൾ ഹാളിലെത്തിച്ച് കുറച്ചു പേർക്ക് കൂടി ഇരിപ്പിടവും ഒരുക്കി. അച്ഛൻ രാമനും ഭാര്യ ശാന്തയും മക്കളായ ഭാവനയും മിഥുനയും സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബാംഗങ്ങൾ ഹാളിലുണ്ടായിരുന്നു. മന്ത്രി സജി ചെറിയാൻ രണ്ടാമത് സ്ഥാനമേറ്റപ്പോഴും കെ.ബി. ഗണേഷ് കുമാറും കടന്നപ്പള്ളിയും മന്ത്രിമാരായപ്പോഴും രാജ്ഭവനിലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരുന്നു. എന്നാൽ കേളുവിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടിയും നേരത്തെ തന്നെ എത്തി. മുഖ്യമന്ത്രിയും ഗവർണറും ഒരുമിച്ചാണ് ഹാളിലേക്ക് വന്നതെങ്കിലും സൗഹൃദഭാവം ഇരുവർക്കും ഇല്ലായിരുന്നു. വേദിയിൽ ഇരിക്കുമ്പോഴും പരസ്പരം മുഖം കൊടുത്തില്ല. എന്നാൽ ചായ സൽക്കാരത്തിനുള്ള ഗവർണറുടെ ക്ഷണം മുഖ്യമന്ത്രിയും മന്ത്രിമാരും സ്വീകരിച്ചു. ചായ സൽക്കാരത്തിനിടെ ഹസ്തദാനം ചെയ്തതിൽ ഒതുങ്ങി ഇരുവരും തമ്മിലുള്ള ആശയവിനിമയം. അതേസമയം വയനാട്ടിലെ വന്യജീവി ആക്രമണങ്ങൾ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ഗൗരവമായി കാണുമെന്നും പ്രത്യേക ഉദ്യോഗസ്ഥനെ നിയമിച്ച് അതിനായി കമ്മിറ്റി രൂപീകരിക്കുമെന്നും മന്ത്രിയായി ചുമതലയേറ്റ ഒ.ആർ. കേളു വ്യക്തമാക്കി. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം സെക്രട്ടേറിയറ്റിലെത്തി ചുമതലയേറ്റപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തിയ അദ്ദേഹം ചുമതലയേറ്റതിനു പിന്നാലെ മധുര വിതരണവും നടത്തി. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ ശ്രമിക്കും. വന്യജീവി ആക്രമണത്തിൽ സർക്കാർ ഇടപെടൽ മുൻപ് പലതവണ ഉണ്ടായിട്ടുണ്ട്. പ്രശ്നപരിഹാരങ്ങൾക്ക് വയനാട്ടിലെ MLA-മാരും MP-യുമായി കൂടിയാലോചിക്കും. മന്ത്രിക്ക് മാത്രം വന്യജീവി ആക്രമണങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയില്ല. എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പരിഹാരമുണ്ടാക്കും. സംസ്ഥാനതല വകുപ്പ് സമിതി വിളിച്ചു ചേർത്ത് പട്ടികജാതി വിഭാഗത്തിലുള്ളവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കും. കോളനി പദം മാറ്റുന്നതിനെ പറ്റി അതിന്റെ നിയമവശങ്ങൾ പഠിക്കും. വയനാട്ടുകാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നു പ്രവർത്തിക്കാനാകും എന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം മുസ്ലിം ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടോ എന്ന് നോക്കുന്നതിന് മുൻപ് മുഖ്യമന്ത്രി pinarayi vijayan സ്വന്തം മുഖം നോക്കുന്നത് നല്ലതാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. പോരാളി ഷാജി മുതൽ സീതാറാം യെച്ചൂരി വരെ മുഖ്യമന്ത്രിയുടെ ശൈലിയെ വിമർശിക്കുകയാണ്. തനിക്കെതിരെ CPM-ൽ ഉയർന്ന വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് pinarayi vijayan മുസ്ലിം ലീഗിനെതിരെ തീർക്കുന്നത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നതാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ഇടതുമുന്നണി തോൽവിയിലും അന്തസ് കാണിക്കുന്നില്ല. പരാജയം അംഗീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ലെന്നും സലാം പറഞ്ഞു. +1 സീറ്റ് പ്രശ്നം ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ സമരം മുസ്ലിം ലീഗ് ഏറ്റെടുക്കും. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത പാർട്ടിയാണ് CPM. പഠിക്കാൻ സീറ്റ് ചോദിച്ച് സമരം ചെയ്യുന്ന വിദ്യാർത്ഥി നേതാക്കളെ സർക്കാർ ജയിലിലടയ്ക്കുകയാണ്. സീറ്റുകളുടെ എണ്ണം കൂട്ടി കുട്ടികളെ കുത്തി നിറച്ച് പഠിപ്പിക്കാൻ മുസ്ലിം ലീഗ് അനുവദിക്കില്ല. +1 വിഷയത്തിൽ 25-ന് യൂത്ത് ലീഗ് സമരം നടത്തുന്നുണ്ട്. അതിനുശേഷവും പരിഹാരമില്ലെങ്കിൽ സമരം ലീഗ് ഏറ്റെടുക്കുമെന്ന് സലാം പറഞ്ഞു.